Hello friends, welcome to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ സൂപ്പർ മാർക്കറ്റിൽ നിന്നും വൻവില കൊടുത്ത് വാങ്ങുന്ന സോപ്പ് ബീട്രൂട്ടും അലോവേരയും കൊണ്ട് നാച്ചുറലായി നമ്മുടെ വീട്ടിൽ തന്നെ സിമ്പിളായി എങ്ങനെ ചെയ്തെടുക്കാമെന്നുള്ളതാണ്. ബീട്രൂട്ട് സോപ്പ് പുറത്തു നിന്ന് വാങ്ങുമ്പോൾ നാച്ചുറലായിട്ടുള്ള ബീട്രൂട്ട് സോപ്പ് ആവണമെന്നില്ല. ബീട്രൂട്ട് കളറിന് വേണ്ടി ഒരു സിറപ്പ് വാങ്ങാൻ കിട്ടും, അതാവും ഉപയോഗിക്കുന്നത്. നമ്മളിവിടെ ചെയ്യുന്നത് നാച്ചുറലായിട്ടുള്ള ബീട്രൂട്ട് കൊണ്ടുള്ള ബീട്രൂട്ട് സോപ്പാണ്. അതിനായി കറ്റാർ വാഴ വെട്ടിക്കൊണ്ടുവരാം. കറ്റാർ വാഴ വെട്ടിയിട്ട് ദാ ഇതുപോലെ മഞ്ഞ ഒരു ദ്രാവകം വരും, അത് പൂർണ്ണമായും നീക്കം ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ അത് ഗുണത്തിനേക്കാളും ദോഷമാവും ഉണ്ടാവുക. വെട്ടിക്കൊണ്ടുവന്നതിന് ശേഷം അരമണിക്കൂർ മുറ്റത്ത് ചാരി വെക്കുകയോ അല്ലെങ്കിൽ ദാ ഇതുപോലൊരു പാത്രം എടുത്തിട്ട് അതിനകത്തിട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അര ഒരു അരമണിക്കൂർ അതിൻ്റെ ദ്രാവകം മൊത്തം മാ പോണ വിധം മാറ്റിയെടുക്കണം. ഇനി നമുക്ക് ദാ ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് പിച്ചാത്തി വെച്ച് ചീകി കൊടുക്കാം. കറ്റാർ വാഴയുടെ നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു മൂടെങ്കിലും വെച്ച് പിടിപ്പിക്കണം. സോപ്പ് ഉണ്ടാക്കാൻ മാത്രമല്ല, ഇതുകൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. യൂറിൻ ഇൻഫെക്ഷൻ ഉള്ളവർക്ക് ഇത് തണ്ണിമത്തങ്ങയിലോ മാങ്ങയിലോ ഒക്കെ ജ്യൂസ് അടിച്ച് കുടിക്കാവുന്നതാണ്. ഒറ്റ ദിവസം കൊണ്ട് മാറിക്കിട്ടും. ഇനി ഇതൊരു സ്പൂൺ കൊണ്ട് നമുക്കിതിൻ്റെ ജെല്ല് മൊത്തം ഇളക്കിയെടുക്കാം. ഇതെല്ലാം ഇളക്കിയെടുത്തിട്ട് നമുക്ക് ഒന്നും കൂടെ വെള്ളത്തിലൊന്നും ഇട്ട് കഴുകിയെടുക്കാം. കാര്യം ചിലർക്കൊക്കെ ഇത് അലർജിയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് നല്ലതുപോലെ വൃത്തിയാക്കി കഴുകാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുന്നത്. ഇതാ ഇതിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് നമുക്ക് കഴുകിയെടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ കഴുകിയാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമുക്കൊന്ന് ഊറ്റിയെടുത്തിട്ട് മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഒന്ന് അടിച്ച് മാറ്റി വെച്ചേക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ബീട്രൂട്ടും കൂടെ എടുക്കുക. എന്നിട്ട് അതിൻ്റെ തൊലിയെല്ലാം ചെത്തി വൃത്തിയാക്കിയെടുക്കുക. ഇതിങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല. ഇത് പിച്ചാത്തിക്ക് അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് കറ്റാർവാഴയുടെ കൂടെ തന്നെ ഇത് അടിച്ചെടുത്ത് അരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിതിങ്ങനെ ചെയ്യുന്നത് നമ്മുടെ വീട്ടാവശ്യത്തിന് മാത്രമായിട്ടുള്ളതാണ്. നമ്മുടെ വീട്ടിലുള്ളവർക്ക് മാത്രം ഉപയോഗിക്കാൻ വേണ്ടി ആയതുകൊണ്ട് ഞാനൊരു അഞ്ഞൂറ് ഗ്രാമിൻ്റെ ഷോപ്പേഴ്സാണ് എടുത്തത്. അതിന് വേണ്ടിയാണ് ഇത് ഇത്രയും ചെയ്യുന്നത്. ചെറിയൊരു ബീട്രൂട്ട് എടുത്തേക്കുന്നത്. ഇത് പിഴിഞ്ഞെടുത്തിട്ട് ബാക്കി ഞാൻ കളയത്തില്ല, അതങ്ങ് തോരൻ വെക്കാനെടുക്കും.
അതിൻ്റെ കളറ് കണ്ടോ, എന്ത് നല്ല കളറാണിത്. ഇനി നമുക്ക് സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഇതേ കളറ് കിട്ടത്തില്ല. ഇതേ കളറ് തന്നെ കിട്ടണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ സിറപ്പ് മേടിക്കേണ്ടി വരും. നമ്മൾ നേരത്തെ അടിച്ചു വെച്ചേക്കുന്ന കറ്റാർവാഴയുടെ ജ്യൂസ് ഇതിനകത്തോട്ടൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി ഞാൻ അഞ്ഞൂറ് ഗ്രാമിൻ്റെ ഷോപ്പേഴ്സ് എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഓൺലൈനിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് കെമിക്കലൊക്കെ വിൽക്കുന്ന കടകളിലാണെങ്കിലും ഇത് വാങ്ങാൻ കിട്ടും. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ഇത് ഉരുക്കിയെടുക്കാൻ ആവശ്യമായ ഒരു പാത്രം ദാ ഇതുപോലെ വലുതൊരെണ്ണം പരന്നത് നോക്കി എടുത്ത് അടുപ്പിൽ വെച്ച് കൊടുത്ത് അതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഷോപ്പേഴ്സ് ഉരുക്കാൻ വേണ്ടി ഇതാണ്ട് ഈ കട്ട് ചെയ്തെല്ലാം കൂടെ ഈ പാത്രത്തിനകത്തോട്ടൊന്ന് ഉരുക്കിയെടുക്കുക. ഇതെല്ലാം ഉരുകി വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ജ്യൂസ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കറ്റാർ വാഴയും ബീട്രൂട്ടിൻ്റെയും ജ്യൂസ് നമ്മൾ അടിച്ചു വെച്ചത് ഇനി ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതൊഴിച്ചൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് എവിയോൺ നാനൂറെന്നും പറഞ്ഞൊരു ക്യാപ്സൂള് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതൊരു നാലെണ്ണം ഒഴിച്ചു കൊടുക്കുക. രണ്ടെണ്ണം ഒഴിച്ചു കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഇത് നാലെണ്ണം ഒഴിക്കുന്നത് ഇനിയിപ്പം ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കാറ്റൊക്കെ വരുമ്പം. ഇപ്പോൾ കാറ്റും തണുപ്പും ഒക്കെയാണ്. ഇനിയിപ്പം നമ്മുടെ ഈ ചിലരുടെ ശരീരത്തിനൊക്കെ കാല് വെടിച്ച് കീറുന്നതിനും ചുണ്ട് പൊട്ടുന്നതിന് ഈ സ്കിന്നൊക്കെ ഡ്രൈ ആവുന്നതിന് എല്ലാം ഉപയോഗിക്കാൻ പറ്റും ഇത്. പ്രത്യേകിച്ചും ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളിത് വാങ്ങിച്ച് വീട്ടിലൊന്ന് കരുതി വെക്കുന്നത് നല്ലതാണ്. ഇനി നമുക്കിതിലേക്ക് ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കാം. ഒരടപ്പിൽ കുറച്ച് ഒരു കുറച്ചൊഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പം ഗ്ലിസറിൻ ഒഴിച്ചില്ലേലും കുഴപ്പമില്ല, പക്ഷെ ഒഴിക്കുന്നത് കൊണ്ട് നല്ലതാണ്. അടുത്തയായിട്ട് ഇതിൽ റോസ് വാട്ടർ അതും ഒരു സ്വല്പം ഒഴിച്ചു കൊടുക്കുക. അതും ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ഒഴിക്കുന്ന അത്രയേ ഉള്ളൂ. ഇതില്ല ഇതൊന്നും ഇല്ലാതെ തന്നെ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി.
ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമുക്ക് ചേർക്കാൻ ഇച്ചിരി മണത്തിന് വേണ്ടിയാണ്. ഇത് നമുക്ക് ഈ കെമിക്കലൊക്കെ വിൽക്കുന്ന കടകളിൽ മേടിക്കാൻ കിട്ടും. അല്ലെങ്കിൽ പിന്നെ അത്തറൊക്കെ ഉള്ളിടത്ത് ചോദിച്ചാലും ഇത് കിട്ടുന്നതായിരിക്കും. ഇനി ഇതുപോലൊരു മോൾഡ് എടുക്കുക. ഇത് മേടിക്കാൻ കിട്ടുന്നത് ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഏതെങ്കിലും ഒരു ടിന്നോ പാത്രമോ ചെറിയ ടിന്നുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് എണ്ണ തേച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ മോൾഡുള്ളത് കൊണ്ട് ഞാൻ ഇതിനകത്ത് എണ്ണയൊന്നും തേക്കുന്നില്ല, നല്ലതുപോലെ ഇളവി വരും. ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഇത് ഞാനൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെല്ലാം ഉണങ്ങി സെറ്റായി വന്നിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.